അതഭ്യസിക്കാൻ വേണ്ടി പുറത്തിറങ്ങുന്ന അധ്യാപകരുടെയും ജീവനും സ്വത്തിനും പരിഹാരമായി ജീവനും സ്വത്തിനും ഭീഷണിയായി കൊണ്ടിരിക്കുന്ന വന്യമൃഗശല്യത്തിന് ശാശ്വതമായ ഒരു പരിഹാരം കാണണേ എന്നാവശ്യപ്പെട്ടുകൊണ്ട് karuvarakundu
തച്ച് തകർക്കാനല്ല,
ആരെയും തള്ളി ഇറക്കാനല്ല,
ആരെയും തള്ളി ഇറക്കാനല്ല,
ആരെയും തള്ളി ഇറക്കാനല്ല,
ആരെയും തള്ളി ഇറക്കാനല്ല,
ജീവിക്കാനാണ് ഈ സമരം,
ജീവിക്കാനാണ് ഈ സമരം,
ജീവിക്കാനാണ് ഈ സമരം,
ജീവിക്കാനാണ് ഈ സമരം.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
എസ് കെ ജെ യു പ്രതിഷേധം.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, സമസ്ത കോർഡിനേഷൻ karuvarakundu പഞ്ചായത്ത് കമ്മിറ്റി ബഹുജന റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. മലയോര മേഖലയിൽ വർദ്ധിച്ചു വരുന്ന വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾക്കെതിരെ അധികാരികൾ നടപടി സ്വീകരിക്കുക, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, അനാഥരായ കുടുംബങ്ങൾക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകുക, ജനങ്ങളുടെ സ്വൈര്യജീവിതത്തിന് വിഘാതമാകുന്ന വന്യമൃഗങ്ങളെ പിടികൂടുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. അങ്ങാടി ചിറക്കൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലി കിഴക്കേത്തലയിൽ സമാപിച്ചു.
പ്രതികൂല കാലാവസ്ഥ.
അവസ്ഥയിലും ആയിരക്കണക്കിന് ആളുകളാണ് പ്രതിഷേധ റാലിക്ക് സമസ്ത കേന്ദ്ര മുഷാവറ അംഗം ഉസ്താദ് വാക്കോട് മെയ്തീൻകുട്ടി ഫൈസി, സൈദലി ഫൈസി, അബ്ദുസലാം ദാരിമി, O P Ali Faizy, Yusuf Anwari, C T Yusuf Musliyar, Azeez Faizy Vakkode തുടങ്ങിയവർ ഒരുപാട് ആളുകൾ പങ്കെടുത്ത ഒരു ചടങ്ങ്. എന്തായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക്.
സംഭവിച്ചിട്ടുണ്ട്. ഏ, പിന്നെ നമ്മുടെ ബന്ധപ്പെട്ട ആളുകൾ ഈ സാധനത്തെ കാണിച്ചു കൊടുത്താണ്ട് അതിനെ ഏ, പിന്നെ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ട് അതൊന്നും ഒരു കേൾക്കാത്ത വിധത്തിലുള്ള ഒരു സ്വഭാവം ഉണ്ടായതിൻ്റെ പേരിലാണ് വാസ്തവത്തിൽ ഇങ്ങനത്തെ അൻ- അനർത്ഥങ്ങളിലേക്ക് നമ്മൾ വന്നു വീഴുന്നത്. അപ്പോൾ അധികാരികൾ അതവരുടെ കടമകൾ നിർവഹിക്കണം. അതുപോലെ തന്നെ ഏ, പിന്നെ വേണ്ടപ്പെട്ട ആളുകളൊക്കെ അതിൻ്റെ വേണ്ടത് ചെയ്യണം. അതിനു വേണ്ടിയാണ് നമ്മൾ ശ്രമം. ഈ ശ്രമം അള്ളാഹു വിജയിപ്പിക്കട്ടെ.
ഒരു സംഭവം നമ്മുടെ പ്രദേശത്തുണ്ടാവുകയാണ്. കടുവയെ കാണുന്നു, പുലി ദൃശ്യമാകുന്നു, കാട്ടാനയുടെ ആക്രമണം നേരിട്ട് കാണേണ്ടി വരുന്നു. പേടിച്ചു വിറച്ചു നിൽക്കുന്ന കർഷകർ വനപാലകരെ വിവരം അറിയിക്കുകയാണ്. അവര് അത്ര വേഗമൊന്നുമില്ല, ഒന്നര മണിക്കൂറിന് ശേഷം അവരവിടെ സ്ഥലത്തെത്തുന്നു. എത്തിക്കഴിയുമ്പോ ഒരു മുയലിനെ പിടിക്കാൻ പോകുമ്പോ അതിനുള്ള ആയുധം ഉണ്ടാവില്ലേ? പുലിയെ പിടിക്കാൻ വരുന്നവരുടെ കയ്യിലുള്ളത് കുറുവടിയാണ്. ഒന്നര മണിക്കൂറോളം പുലിയെ കണ്ടിരുന്ന് അതും തന്നെ ജീവനെ പേടി അവർക്കുണ്ട്. അവർ ചിലരൊക്കെ മരത്തിൽ കയറി, ചില ആളുകളൊക്കെ സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറി. ജനരോഷം ഉയർന്നു. ആളുകൾ ചോദിച്ചു, എന്തിനാ നിങ്ങൾ വന്നിട്ടുള്ളത്? നിങ്ങൾ ഈ പുലിയെ തളച്ചിടാനും ആളുകൾക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കാനല്ലേ? അപ്പോഴാണ് അറിയാൻ പറ്റിയത്, മയക്കുവെടി വെക്കേണ്ട വിദഗ്ധൻ അങ്ങ് നിലമ്പൂരിലാണ്.
അപ്പോ ഇനിയും കുറച്ചു നേരം കാത്തിരിക്കേണ്ടതുണ്ട്. ചുരുക്കി പറഞ്ഞാൽ പുലിയെ പിടിക്കണമെങ്കിൽ പുലി നോട്ടീസ് അടിച്ചു തരേണ്ട ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങളെത്തുമ്പോ അപ്രായോഗികമായ ഒരുപാട് പ്രഹസനങ്ങളാണ് ഗവൺമെന്റ് ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതേപോലെ തന്നെ ഒരു മനുഷ്യൻ തന്റെ മക്കളെ പോറ്റാൻ വേണ്ടി അടക്കാക്കുണ്ട് മലയോരത്തേക്ക് റബ്ബർ ടാപ്പിങ്ങിന് പോയതാണ്. നട്ടപ്പാതിരക്കല്ല, പുലർച്ചെ ഏഴ് മണിക്കാണ് സഹോദരങ്ങളെ ആ സഹോദരന്റെ കഴുത്തിൽ പുലി കടിച്ച് അദ്ദേഹത്തിന്റെ ശരീരഭാഗങ്ങൾ കടിച്ചു കൊണ്ടുപോയി. ആ മൃതശരീരം നമ്മുടെ കൺമുമ്പിലേക്ക് കിട്ടിയപ്പോ അധികാരികളോട് പറഞ്ഞു, ഇതിന് ഉചിതമായ നടപടി വേണം, ആളുകൾക്ക് സുരക്ഷിതത്വം വേണം, നയപരമായ കാര്യങ്ങൾ അടിയന്തരമായി തീരുമാനിക്കണം. പക്ഷേ നമ്മൾ കണ്ടതും കേട്ടതും വളരെ വേദനിപ്പിക്കുന്നതാണ്. സംസ്ഥാനത്തൊരു മന്ത്രി ഇന്ന് വരെ നമ്മുടെ ആ പ്രദേശത്തേക്കൊന്നും വന്നിട്ടില്ല എന്നുള്ളത് രാഷ്ട്രീയം പറയാണെന്ന് വിചാരിക്കരുത്, അത് നമ്മെ വേദനിപ്പിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ജനപ്രതിനിധികൾ എം എൽ എ മാറ്റി നിർത്തിയാൽ മറ്റു പലരുടെയും സാന്നിധ്യം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. ഒരു ശബ്ദം പോലും ഉയരാതെ ജനപ്രതിനിധികൾ ഈ പ്രദേശത്ത് പ്രതിനിധീകരിക്കുന്നവരുടെ ഭാഗത്ത് കേൾക്കാതെ വരുമ്പോ ഞങ്ങൾക്ക് ഈ രാഷ്ട്രീയ നേതൃത്വത്തോടും ചില അമർഷവും വേദനയും ഞങ്ങൾ അറിയിക്കാതിരിക്കാൻ നിർവാഹമില്ല. ഇവിടെ ഈ മതസംഘടനകളും പള്ളി മദ്രസകളുമൊക്കെ എന്തിന്റെ പേരിലാണ് ഈ പ്രതിഷേധിക്കുന്നത്? നമുക്കറിയാം, തെക്കൻ കേരളത്തിലേക്ക് കടന്നു ചെന്നാൽ നമുക്കറിയാം, രൂപതയും ബിഷപ്പുമാരും അതേപോലത്തെ ക്രൈസ്തവ മേലധ്യക്ഷന്മാരും അതിശക്തമായ പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോയി. അവിടെ ചില പരിഹാരക്രമങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് നമുക്ക് ദൃശ്യമായിട്ടുണ്ട്. എന്നാൽ ഈ മലയോര മേഖലയിലെ മുഖ്യധാരാ സമുദായവും അതേപോലെ തന്നെ ഇവിടെ ഭൂരിപക്ഷ സമുദായവും മുസ്ലിം ഉമ്മത്താണ്. പ്രഭാതത്തിൽ, ഊൺമ പ്രഭാതത്തിൽ, അതല്ലെങ്കിൽ ഏറ്റവും നേരത്തെ നമ്മുടെ കുട്ടികൾ മദ്രസയിലേക്ക് പോകുമ്പോ ആരാണ് സുരക്ഷിതത്വം നൽകാനുള്ളത്? അതേപോലെ തന്നെ പള്ളിയിലേക്ക് ജമാഅത്തിന് പോകുമ്പോ, എന്തിനേറെ സാധാരണ ജീവിതവുമായി ബന്ധപ്പെട്ട് ഒന്ന് റോഡിലിറങ്ങുമ്പോ ഇവിടെ കേൾക്കുന്നത് അനൗൺസ്മെന്റുകൾ മാത്രമാണ്. പുലിയുണ്ട്, കടുവയുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിക്കണം, ആരും പുറത്തിറങ്ങരുത്, കാര്യമായ അലേർട്ടുകൾ നമ്മൾ കേൾക്കുകയാണ്. ഈ അലേർട്ടുകൾ കൊണ്ട് എങ്ങനെയാണ് സാധാരണക്കാരൻ ജീവിക്കുക? അതുകൊണ്ട് പ്രായോഗികവും ശാസ്ത്രീയവുമായ പരിഹാരവുമാണ് പരിഹാരമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അധികാരികൾ ഇക്കാര്യത്തിൽ ഗൗരവത്തോടുകൂടെ പരിഗണിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, മൃഗ വന്യമൃഗങ്ങൾക്ക് ഒരു അർബൻ അഡപ്റ്റേഷന്റെ ഭാഗമായി നഗരങ്ങളിലേക്ക് ആളുകൾ, ജന്തുജാലങ്ങൾ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ നമ്മുടെ ഒരു മയിലിനെ കാണാൻ എത്ര കൊതിച്ചിരുന്നു, കണ്ടാൽ കൗതുകത്തോടെ നോക്കിയിരുന്നു. ഇപ്പൊ നമ്മുടെ നാട്ടിൽ കോഴിയേക്കാളും മതി മയില, കോഴികളെ കാണാനില്ല, അതിലേറെ മയില. പന്നി നമുക്കറിയാം, ഒരു തരം എടക്കര ചന്തയിൽ ചെന്ന പോലെയാണ് നമ്മുടെ നാട്ടിലൊക്കെ പന്നി കൂട്ടങ്ങൾ വിലസുന്നത്.
തെരുവ് പട്ടിയുടെ കാര്യമെടുക്കാനില്ല. ഈയിടെ ഒരു വന്ധ്യീകരണത്തിന്റെ ക്യാമ്പയിനൊക്കെ കേട്ടിരുന്നു, എവിടെ പോയി എന്നറിയില്ല. ഞാൻ പറഞ്ഞു വരുന്നത് സഹോദരങ്ങളെ, ജന്തുക്കൾക്ക് മാത്രം ജീവിച്ചാൽ മതി, വന്യജീവികളുടെ സംരക്ഷണം മാത്രം മതി എന്ന് അധികാരികളും ഉത്തരവാദപ്പെട്ടവരും ചിന്തിക്കുമ്പോ അതല്ല സഹോദര, ഇവിടെ മനുഷ്യർ ജീവിക്കണം. മനു- മനുഷ്യർക്ക് ശാന്തവും സമാധാനവുമായ സ്വൈരജീവിതം സംവിധാനിക്കേണ്ട ഉത്തരവാദിത്തം ഭരണകൂടങ്ങൾക്കുണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്താനും അതോടൊപ്പം തന്നെ പൊതുസമൂഹം ആവശ്യമെങ്കിൽ അതിശക്തമായ സമരമുറകളുമായി മുന്നോട്ട് പോയെങ്കിൽ, ജനാധിപത്യ മര്യാദ മാനിച്ചുകൊണ്ട് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ ഒരു ജനാധിപത്യ ഗവൺമെന്റ് ഇക്കാര്യത്തിൽ കണ്ണു തുറക്കൂ എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് വളരെ മര്യാദയോടുകൂടെ ഈ നാട്ടിലെ മാന്യമായ സംവിധാനങ്ങൾ സമരമാർഗം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ ബഹുജനങ്ങൾ ഇറങ്ങിക്കൊണ്ട് സമരം ചെയ്യുമ്പോൾ എന്നെ ഞങ്ങളെ ശ്രവിക്കുന്ന സഹൃദയ സഹോദരങ്ങളോട് ചോദിക്കാൻ പറയാനുള്ളത്, അഭ്യർത്ഥിക്കാനുള്ളത്, ഇത് കേവലം പള്ളിയിലെ ഉസ്താദിന്റെയോ മഹല്ല് കമ്മിറ്റിയുടെയോ മുസ്ലിം സമുദായത്തിന്റെയോ വിഷയമല്ല. ഈ രാജ്യത്ത് ജീവിക്കുന്ന പാവപ്പെട്ടവനും പണക്കാരനും പണിക്കാരനും ഏത് ജാതിയിലും ഏത് മതത്തിലും വിശ്വസിക്കുന്നവരാണെങ്കിലും മനുഷ്യന് ജീവിക്കണമെങ്കിൽ ഇവിടെ വന്യജീവി ആക്രമണത്തിൽ നിന്നുള്ള സുരക്ഷിതത്വം അനിവാര്യമാണ്. അത് പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനും അധികാരികളുടെ കണ്ണു തുറപ്പിക്കുവാനുള്ള ചെറിയ ശ്രമകരമായ ഒരു പ്രവർത്തനമാണ് ഇന്ന് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ കോർഡിനേഷൻ കമ്മിറ്റി ഇവിടെ ഇന്ന് നടത്തിയ ഈ സമരം. ഇതിവിടെ അവസാനിക്കാൻ പോകുന്നില്ല. ഉചിതമായ തീരുമാനവും അതേപോലെ തന്നെ പ്രായോഗികമായ പരിഹാരങ്ങളും ഉത്തരവാദപ്പെട്ടവരിൽ നിന്ന് കിട്ടുന്നതുവരെ ഈ സമരങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. നിങ്ങളുടെ എല്ലാം പിന്തുണ ആവശ്യപ്പെടുകയാണ്. ഈ സമരം ഇനിയും സജീവമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വ്യത്യസ്ത സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞാൻ ഈ പരിപാടിയിലേക്ക് വരുമ്പോൾ കാളികാവിൽ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ ഈ മലയോര മേഖലയുടെ മുസ്ലിം ലീഗിന്റെ ആഭിമുഖ്യത്തിൽ ഒരു സമരം ചെങ്കോടുന്നുകൊണ്ട് പ്രകടനമായി ആരംഭിച്ചുകൊണ്ട് കാളികാവ് സമാപിക്കുകയാണ്. കക്ഷി രാഷ്ട്രീയം നോക്കാതെ ഇത് മനുഷ്യന്റെ ജീവന് വേണ്ടിയുള്ള സുരക്ഷിതമായ ജീവിതത്തിന് വേണ്ടിയുള്ള സമരവും പോരാട്ടവുമാണെന്ന് മനസ്സിലാക്കി സകല സമരങ്ങളിലും ഇത്തരം പ്രവർത്തനങ്ങളിലും എല്ലാവരുടെ പങ്കാളിത്തവും പിന്തുണയും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.